നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർക്ക് ഇവിടെ ഞാൻ ഐ ബട്ടണിലൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. എന്നിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ MCX സെഗ്മെൻറ്റിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, public Telegram channel link description ബോക്സിലുണ്ട്. യൂട്യൂബിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള ട്രേഡ്സിൻ്റെ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്. പക്ഷേ ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാനാണ്. അത് ക്രൂഡ് ഓയിലെന്നോ നാച്ചുറൽ ഗ്യാസ് എന്നോ അല്ലെങ്കിൽ ഫോറക്സ് എന്നോ ക്രിപ്റ്റോ എന്നോ സ്വിംഗ് ട്രേഡെന്നോ അങ്ങനെയൊന്നുമില്ല. ചാർട്ട് കോമൺ ആയിട്ട് എൻട്രി എക്സിറ്റ് അറിയാനും കൺസോൾട്ടേഷൻ സോൺ അറിയാനുമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചാർട്ടിനെ പറ്റി പറയാനുള്ളത്. കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, ഇതിൻ്റെ വാല്യൂ ഒക്കെ ഡിഫറെൻ്റ് ആണ്. അതുകൂടാതെ ഈ ചാർട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ആക്ടിവേറ്റ് ചെയ്യാം, അതിനെപ്പറ്റി ഒന്ന് നോക്കാം. പിന്നെ ഈ ഒരു വാല്യൂ റേഞ്ചിൽ ഈ ഒരു സിസ്റ്റം ചാർട്ട് കിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് പ്ലെയിൻ ചാർട്ടൊക്കെ അതിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കി ആ ലിങ്കിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസത്തെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു, എങ്ങനെ നമ്മൾ ആ ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കണമായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് 4 മണിക്കൂറിൽ വെച്ചിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ കൊടുത്തിരുന്ന വെച്ച വ്യൂ ഇതാണ്. ഏതാണ്? 6818 ബ്രേക്ക് ചെയ്താൽ 6902 വരെയും 6706 ബ്രേക്ക് ചെയ്താലാണ് 6545 പോവുള്ളൂ എന്നുള്ള ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ ഈ ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കും ഈ ലൈൻസൊക്കെ ഞാൻ ഇപ്പോൾ വരച്ചു വെച്ചതല്ല എന്ന് വിചാരിക്കും. എന്ന് വെച്ചാൽ നിങ്ങളെ പറ്റിക്കാനല്ല, സ്വാധീനിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിവിടെ കഴിഞ്ഞ വീക്കിലി വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ലാസ്റ്റ് വീക്കിൻ്റെ വീഡിയോ നിങ്ങൾ തപ്പിപ്പോണ്ട, ഞാനിവിടെ ഐ ബട്ടണിൽ ടൈം ഒന്ന് നോക്കിക്കോട്ടെ. ഐ ബട്ടണിൽ ഇപ്പം ഏകദേശം ഈ സമയത്ത് തന്നെ ഇപ്പം തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ ഞാൻ ഈ വരകൾ അന്ന് വരച്ചു വെച്ചിട്ടുള്ളതാണോ എന്നുള്ളത് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ വെള്ളിയാഴ്ച അങ്ങോ വരച്ചു, വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ വരച്ചു വെച്ചിട്ടുള്ള ആരോ കേട്ടോ, അത് ഇപ്പോൾ വരച്ചതൊന്നുമല്ല. അപ്പോൾ ഈ രീതിയിലാണ് അന്നത്തെ വ്യൂവിൽ പ്ലാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ അക്യുറസി നമുക്കറിയണ്ടേ. അപ്പോൾ നമുക്ക് റിപ്ലൈ ഒന്ന് അടിച്ചു നോക്കാം.
ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നു, നമ്മൾ റെസ്റ്റ് ചെയ്തു. അവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തു. പക്ഷേ ആ പ്രീവിയസ് ആയിട്ടുള്ള ആ ഹൈ ഇതുവരെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയിട്ടില്ല. അത് ബ്രേക്ക് ചെയ്യാതെ നമുക്കൊരു മൂവ്മെൻറ്റ് ഒരു ഭാഗത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഓക്കെ, ഏകദേശം ആ ഒരു ഭാഗം ബ്രേക്ക് ചെയ്ത് പോയി. റെഡ് വാനിഷായില്ല. 6900-ൻ്റെ ഏകദേശം അടുത്തൊക്കെ ചെന്നിട്ടാണ് പിന്നെ മാർക്കറ്റ് വീണ്ടും കൺസോളേഷൻ സോണിലേക്ക് തിരിച്ചു വന്നത്. എനിക്ക് തോന്നുന്നു ഫോറക്സിലും ഇതേപോലെ ആയിരുന്നു കേട്ടോ. കൺസോളേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് താഴത്തോട്ട് ബ്രേക്ക് ഔട്ടായിട്ട് തിരിച്ച് അവിടെ വന്ന് നിന്നു. ഇത് മേളിലോട്ട് ബ്രേക്ക് ഔട്ടായിട്ട് തിരിച്ച് അവിടെ വന്ന് നിന്നു എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരാഴ്ച. അപ്പോൾ ഫോറക്സിൻ്റെ വ്യൂവിലും ഈ സെയിം ആരോകൾ ഞാനവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആ പുതിയ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിലും അങ്ങനെ തന്നെ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അപ്പോൾ നേരത്തെ എന്തായിരുന്നു, അതേ കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ എന്തായിരുന്നു, അത് തന്നെയാണ് ഈ ആഴ്ച. അപ്പോൾ അതിൽ ഇവിടെ ഒരു ആരോ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതായത് 6840 ബ്രേക്ക് ചെയ്ത് പോയാൽ വീണ്ടും 6900-ലേക്ക്, 6900 ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് 7103-ലേക്കോ 7170-ലേക്കോ 7215-ലേക്കോ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അത് പിന്നെ ലൈവ് മാർക്കറ്റിൽ നമുക്കിത് അനലൈസ് ചെയ്ത് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള എൻ്റെ ജസ്റ്റ് ഒരു ബ്ലൂ പ്രിൻറ്റ് വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. അതിൽ നമുക്ക് ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് ഇതേപോലെ പ്രിപ്പയർ ചെയ്ത് നമുക്കൊരു പ്രീമിയം മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമാണ് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ നിന്നെങ്കിലും ഡൈവർജൻസ് ആവോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു ആരോ വരച്ചു വെച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ണും പൂട്ടി അതൊന്നും പോയി എടുക്കരുത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊരു പ്ലാൻ നമ്മൾ തയ്യാറാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ താഴത്തോട്ടാണെങ്കിൽ 6750 സപ്പോർട്ട് സോൺ. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 6690-ലേക്ക് ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടാം. ആ സപ്പോർട്ടും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ 6548-ലേക്കോ, അവിടെ നിന്ന് പിന്നെ ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 6480-ലേക്കോ, അവിടെ നിന്നൊരു വലിയ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 6128-ലേക്കോ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ക്രൂഡ് ഓയിലിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരാഴ്ചത്തേക്ക് ഒരു പ്ലാൻ തയ്യാറാക്കി വെക്കാൻ പറ്റുന്നത്. വളരെ സിമ്പിളാണ്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നുമില്ല. കാണുമ്പോൾ കുറേ വരയും കുറിയൊക്കെ തോന്നാം, പക്ഷേ ഇത് നമുക്ക് ഈസി ആയിട്ടൊന്ന് പഠിച്ച് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു ചാർട്ടാണ്. ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അത് പ്രൂവ് ചെയ്യാനുള്ള വീഡിയോസാണ്. ലൈവ് വീഡിയോസ് നിഫ്റ്റിയുടെ കിടപ്പുണ്ട്, പക്ഷേ മെത്തേഡൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കഴിഞ്ഞ ഈ പറഞ്ഞ പോലെ വീക്കിലി നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് കൊണ്ട് ബെനിഫിറ്റ് കിട്ടിയെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അങ്ങനെയെങ്കിലും കമൻറ്റ് ബോക്സ് ഞാൻ ഓൾറെഡി ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം ട്രേഡിങ്ങിനെ സംബന്ധിച്ച് കമൻറ്റ് ബോക്സിന് വലിയ പ്രാധാന്യം ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഒരാളല്ല. കാരണം ഒരു 10 പേര് ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നന്നായിട്ട് പ്രൈസ് ആക്ഷൻ വരക്കാൻ അറിയാവുന്ന ഒരാൾ ഒരു 10 പേരെ പ്രൈസ് ആക്ഷൻ പഠിപ്പിച്ചു കഴിഞ്ഞാലും ചില പർട്ടിക്കുലർ സാഹചര്യത്തിൽ ഈ 10 പേരോടും പ്രൈസ് ആക്ഷൻ വരക്കാൻ പറഞ്ഞാൽ 10 പേരും 10 സ്ഥലത്തായിരിക്കും വരക്കണേ. അപ്പോൾ അതുകൊണ്ട് ഒരു ട്രേഡിങ്ങിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചിലവർക്ക് നല്ലതായിട്ട് തോന്നാം, ചിലവർക്ക് മോശമായിട്ട് തോന്നാം. അപ്പോൾ ഒരുപാട് പോസിറ്റീവ് കമൻറ്റ് കണ്ടിട്ട് വേറൊരാൾ പഠിക്കാൻ ചെന്നെന്നും പറഞ്ഞിട്ട് അത് പ്രോഫിറ്റബിൾ ആവണമെന്നില്ല. ഇതെപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്. ഈ ചാർട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ചാക്കോ മാഷിൻ്റെ കണക്കാണ്, ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണെന്ന് പറയണ പോലെ ചാക്കോ മാഷിൻ്റെ കണക്ക് തന്നെയാണ് ഈ ഒരു ചാർട്ടെന്ന് പറയണത്. പക്ഷേ ഒരാളുടെ മൈൻഡ് സെറ്റാണ് ആ കണക്ക് കൂട്ടലുകൾ കറക്റ്റാക്കി ഈക്വലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റേണ്ടത്. എല്ലാവരും കൂട്ടുന്ന ഒരേ കണക്കാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മൈൻഡ് സെറ്റാണ് നമ്മൾ എവിടെ കയറണം എവിടെ ഇറങ്ങണം, തൃപ്തിയായ പ്രോഫിറ്റ് മതിയോ, ഗ്രീഡി ആവുമ്പോഴാണ് ബാക്കി പ്രശ്നങ്ങളൊക്കെ ഫോം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടൊരിക്കലും കമൻറ്റിനോടോ അല്ലെങ്കിൽ മറ്റൊരാളോടോ അഭിപ്രായം ചോദിച്ചിട്ട് ഇത് നീ ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതുപോലെ വേറൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരാളുടെ PNL ഇതൊന്നും കണ്ടിട്ട് ട്രേഡിങ്ങിലേക്ക് വന്നിട്ട് കാര്യം, നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു രീതി ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും, ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ PNL ഇടുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. അത് ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് മനസ്സിലായിട്ട് ലോസ് കുറച്ചിട്ട് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു PNL post ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു സ്കൂളിൽ 45 കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഡിവിഷനിൽ 45 കുട്ടികൾ അല്ലെങ്കിൽ 34 കുട്ടികൾ 30 കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ 30 പേർക്കും ഫസ്റ്റ് റാങ്ക് കിട്ടില്ല. ചിലവർ തോറ്റു പോകും, ചിലവർ ജയിക്കും, ചിലവർ ആവറേജ് ആയിരിക്കും. എന്ന് പറഞ്ഞ പോലെ ഒരു ട്രേഡിങ്ങിൻ്റെ ചാർട്ട് റീഡിങ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവർക്കത് ആവശ്യമുണ്ട്, അവരവർക്ക് ഇതുകൊണ്ട് പഠിച്ചേ പറ്റൂ അല്ലെങ്കിൽ രക്ഷപ്പെട്ടേ പറ്റൂ എന്നുള്ള തോന്നൽ അവരുണ്ടായി അവരതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് മൈൻഡ് സെറ്റ് കൺട്രോൾ ചെയ്ത് ട്രേഡ് ചെയ്യുമ്പോഴാണ് അവരതിൽ സക്സസ് ആവുകയും ഫെയിൽ ആവുകയും ചെയ്യുന്നത്. കണക്കിലൊക്കെ ഈ പഠിക്കുന്ന കാര്യത്തിലൊക്കെ ജസ്റ്റ് ഒരു 10% ഉള്ളൂ, ബാക്കി 90% മൈൻഡ് സെറ്റിലാണ് കണക്കുകളിരിക്കുന്നത്. അപ്പോൾ ഇത്രയും അതുകൊണ്ടാണ് കമൻറ്റ് ബോക്സൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ചാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ വന്ന് പഠിക്കട്ടെ, അല്ലാതെ കമൻ്റ് ഒന്നും കണ്ട് സന്തോഷിക്കണ ആ ഒരു മെത്തേഡൊന്നും നമുക്കില്ല. അപ്പോൾ എനിവേ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഈ ചാർട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച കൊടുത്തിരിക്കുന്ന ഈ വ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കതിൻ്റെ പ്രയോജനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ലൈക്കിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഗുണമുണ്ടായി അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ ലൈക്ക് കണ്ടാലും മതി, കമൻറ്റ് വായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എനിവേ ഇതാണ് നമ്മൾ ക്രൂഡ് ഓയിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് നാച്ചുറൽ ഗ്യാസിൻ്റെ ആ ഒരു വ്യൂവിലേക്കും റിപ്ലൈയിലേക്കും കൂടെ പോകാം. നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് നിൽക്കുന്നത് ഈ ഒരു ഏരിയയിലാണ് അന്ന് നിന്നേച്ചത് ഏകദേശം. അപ്പോൾ 231 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 240 കൺസോളേഷൻ സോണ്, പിന്നെ അതിൻ്റെ പൊക്കത്തേക്കൊക്കെ ആരോ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. ഓപ്പൺ ചെയ്തു, വെയിറ്റ് ചെയ്തു, മേളിലോട്ടും താഴത്തോട്ടും ഹിറ്റ് ചെയ്തു, അവിടെ ബ്രേക്ക് ചെയ്തിട്ടാണ് പിന്നെ ഒരു ഗ്യാപ്പ് അപ്പായിരുന്നു. ഓ, നാച്ചുറൽ ഗ്യാസൊക്കെ എന്നാ ഗ്യാപ്പ് അപ്പൊക്കെ ഓപ്പൺ ചെയ്യണേ. നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിലേക്കൊക്കെ തന്നെയാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. പിന്നെ ക്രോസ് ഓവറായി, 4 മണിക്കൂറിൽ ക്രോസ് ഓവർ താഴത്തോട്ടായി. ആ കൺസോളേഷൻ സോൺ ബ്രേക്ക് ചെയ്ത് ഇത് വെച്ചിട്ട് മാർക്കറ്റ് താഴത്തോട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ RSIയുടെ കാര്യങ്ങളൂടെ നമുക്ക് നോക്കണം. ഇവിടെ ക്രോസ് ഓവർ, അടുത്ത ക്രോസ് ഓവർ വരെ ടിപ്പ് ഇവിടം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയൊരു ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗണോ ഉണ്ടായതിൻ്റെ ചെറിയൊരു കാര്യങ്ങളൊക്കെ മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം നിൽക്കുന്ന ലെവല് മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ നമുക്കവിടെ ഒരു ലൈൻ വരച്ചിടാം നിൽക്കുന്ന ലെവലിൽ. അപ്പോൾ നിൽക്കുന്ന ലെവൽ ബ്രേക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 209.5ലേക്കോ 206.8ലേക്കോ 197.4ലേക്കോ അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഒരു സ്പേസും കൂടെ നമുക്ക് മാർക്ക് ചെയ്തിടാം, 187ലേക്കോ മാർക്കറ്റ് ഫാളാവാം. അപ്പോൾ ഇവിടെ ഒരു ചുവന്ന ലൈനുണ്ട്, ഇവിടെ ഒരു വൈറ്റ് ലൈനുണ്ട്. അതൊക്കെ ഓരോന്നിനും ഓരോ ഡിഫറെൻറ്റ് വാല്യൂസാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പഠിച്ചാൽ മാത്രമാണ് അതൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പായാൽ 224 വരെ വരാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പായി കഴിഞ്ഞാൽ 224.4 വരെ വരാം. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കൺസോൾട്ടേഷൻ സോൺ 229 ആണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 235.4ലേക്കാണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ കൺസോൾട്ടേഷൻ സോൺ 240.3 ആണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. 243.1 അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ 246.4, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ 252.4. ഇത് ഒരു വീക്കിലായതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ മാർക്ക് ചെയ്തിടുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ട്രേഡിംഗ് വ്യൂവിലൊക്കെ മാർക്ക് ചെയ്തിടാം, അതിൻ്റേതായ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഇത് സാറ്റിസ്ഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ആക്ടിവേറ്റ് ചെയ്യാം. എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ടൊക്കെ ഞാൻ ചെയ്യാം. അപ്പോൾ ഈ ചാർട്ട് റീഡിങ് പഠിക്കണമെന്നുള്ളവർ നേരിട്ട് വിളിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ലൈവ് മാർക്കറ്റിലല്ലേ നമുക്കിതൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാച്ചുറൽ ഗ്യാസിൻ്റെ വ്യൂസ് എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും വീഡിയോ നിലവിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ 4 മണിക്കൂറിൻ്റെ RSIയിൽ ഒരു ക്രോസ് ഓവർ ആവാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഡെയിലി ക്യാൻഡിൽ നോക്കാം. ഡെയിലിയിൽ ഞാൻ വിശ്വസിക്കുന്നത് മാർക്കറ്റ് 214 ഭാഗത്തേക്ക് വരുമെന്ന് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു കർവ് വരുന്നുണ്ട്, വൺ ഡേയിലൊരു കർവ് വരുന്നുണ്ട്. അത് ക്രോസ് ഓവർ ആവാതെ അപ്പർ സൈഡിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഡൗൺ സൈഡ് തന്നെയാണ്. വീക്കിലി ക്യാൻഡിലും ഒരു ക്രോസ് ഓവർ പിൻബാർ വന്നിട്ടുണ്ട്. അതായത് വീക്കിലിയിൽ ഇവിടുത്തെ ഒരു ക്രോസ് ഓവറിൽ നിന്ന് മാർക്കറ്റ് നേരെ അപ്പിലേക്ക് പോയി ഇവിടെ ഒരു കുനിപ്പുണ്ടായി. ആ കുനിപ്പാണ് ഈ കാണുന്ന പിൻബാർ പോലെ നിൽക്കുന്നത്. അപ്പോൾ അത് ഒരു റിവേഴ്സ് സൈനാണ്. ഇതിനിപ്പോൾ താഴത്തേക്ക് വന്നിട്ട് SMA support എടുക്കാനുള്ള ചാൻസ് ഉണ്ട് വീക്കിലിയിൽ. അപ്പോൾ ഡൗൺ സൈഡിലേക്കുള്ളൊരു കറക്കം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, പഠിക്കാനോ മനസ്സിലാക്കാനോ ഉള്ളവർ വിളിക്കാൻ ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.